ഒരു കുഞ്ഞു പ്രാർത്ഥന നാടകം. രചന Ajith Nambiar. ശബ്ദം നൽകുന്നവർ Thamalam Shreekumar, O Shreedhari, S Rajasekharan, Pramod Poozhanad, Alex Vallikunnam, Santhosh Thirumala, Anitha Thankakkuttan. സംവിധാനം Ruby Babu.
സഹൃദയരെ, കലാസ്നേഹികളെ, വടകര സാരംഗയുടെ പതിനെട്ടാമത് നാടകം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ വണ്ടി ഇനിയും പുറപ്പെട്ടില്ലെങ്കിൽ പള്ളി മൈതാനത്ത് കൃത്യസമയത്ത് എത്തിച്ചേരാനാകില്ലെന്ന് അറിയിക്കുന്നു. വൈകിയെത്തി നാടകം മിസ്സായാൽ പള്ളി കമ്മിറ്റിക്കാരുടെയും നാട്ടുകാരുടെയും കയ്യിൽ നിന്നുള്ള പ്രത്യേക സമ്മാനം ഗ്രൂപ്പ് മാനേജർ ഇട്ടിച്ചൻ ഇരട്ടി സ്റ്റേജിന് പുറകിൽ വെച്ച് ഒറ്റയ്ക്ക് ഏറ്റുവാങ്ങേണ്ടതാണ്. Hello, mike testing, mike testing.
മോനെ ഡ്രൈവർ തങ്കച്ചോ, നീ വണ്ടിയുടെ വളയം തിരിച്ചാ മതി. എനിക്ക് നീ സമ്മാനം തരാൻ നിൽക്കണ്ട കേട്ടോടാ.
അവനെ പറയണ്ട ഇട്ടിച്ചോ, നമ്മളെല്ലാം എത്തി. കാത്തിരിപ്പ് തുടങ്ങിയിട്ട് എത്ര നേരമായി? പ്രധാന നടനും കൂട്ടുകാരും ഒക്കെ എവിടെ?
ഓ, നീ ഒന്ന് അടങ്ങ് ലീലാമേ. അവന്മാരെ ഞാൻ വിളിക്കാഞ്ഞിട്ടാണോ? വിളിക്കുമ്പോൾ ദാ എത്തി, ദാ വന്നുകൊണ്ടിരിക്കുന്നു എന്നല്ലേ പറയുന്നത്. ആളെത്താത്തതിന് ഞാൻ എന്നാ ചെയ്യാനാ? ഓ, ഇക്കാലത്തൊരു നാടക ട്രൂപ്പ് നടത്തുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൂടെയുള്ള എല്ലാത്തിനും മനസ്സിലാകണമല്ലോ. ആ ആ അതില്ല.
ഇത് പതിവല്ലേ ലീലാമ്മ ചേച്ചി? നേരം വൈകി വന്ന് വണ്ടിയിലോട്ട് കയറിയിട്ട് ചവിട്ടി വിടറാ തങ്കച്ച, ചവിട്ടി വിടറാ തങ്കച്ച എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആ, നിന്റെ പണി അതല്ലേ, അപ്പോൾ ചവിട്ടി വിട്ടോണം. ആ
ദേ സണ്ണി ലിജുവും തോമസും വന്നല്ലോ. ഇനി എന്നാ പോകാൻ നോക്കാം ഇട്ടിച്ച.
ഓ, എത്തിയോ സ്വഭാവ നടന്മാര്. ബിജുവേ, എവിടെ ലൈറ്റടിക്കേണ്ട സജിമോൻ? ഇനി അവനെ കാത്ത അടുത്ത അരമണിക്കൂർ ഇരിക്കേണ്ടി വരുമോ?
ആ വേണ്ട വേണ്ട, സഹിച്ചേട്ടൻ കവലയിൽ നിപ്പുണ്ട്, അവിടുന്ന് കയറിക്കോളും.
ആ തങ്കച്ചാ, എടാ എല്ലാം എടുത്ത് കയറ്റിയല്ലോ അല്ലേ? Costume bag, makeup kit, property box എല്ലാം ഉണ്ടോന്ന് നോക്കിയല്ലോ. ആ പിന്നെ അവിടെ എത്തി തട്ടേ കയറാൻ നേരെ കുന്തം കണ്ടില്ല മുൾക്കിരീടം കിട്ടിയില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്, പറഞ്ഞേക്കാം.
എല്ലാം പെർഫെക്റ്റ് ഓക്കെയാണ് ടീച്ച.
അല്ല, ഷൈനി മോളെന്തിയേ? അവളെ കാണുന്നില്ലല്ലോ.
ഷൈനി മോള് ദാ ബാക്ക് സീറ്റിൽ ഇൻസ്റ്റാൻഡിൽ ചാറ്റിക്കൊണ്ടിരിപ്പുണ്ട്. ഇവിടെ എന്ത് നടന്നാലും പുള്ളിക്കാരി അറിയണമെന്നില്ല.
ഓ, ഷൈനി കൃത്യസമയത്ത് എത്തിയല്ലോ, അത് മതി. പോരാത്തതിനെ സ്റ്റേജിലെത്തിയാലേ അവൾക്ക് ഡയലോഗ് തപ്പലൊന്നും സംഭവിക്കാറില്ല.
അതിനിടെ നമുക്കിട്ട് തോണ്ടിക്കോണം. ഞാനൊന്നും പറയുന്നില്ലേ.
ആ എന്നാ വിട്ടോടാ തങ്കച്ചാ.
ആ
ആ ഇനി വൈകിയെന്നും പറഞ്ഞ് നിനക്ക് വിഷമാവണ്ട. വഴിയെന്നും പറക്കിയെടുക്കേണ്ട ബാക്കിയുള്ളവരെ. ഏ ആ ഒരു നാടകത്തിന് പോകുമ്പോൾ എല്ലാവന്മാരും ഐശ്വര്യമായിട്ട് ആഫീസിൽ വന്ന് ഒന്നിച്ചിറങ്ങണം. ആരോട് പറയാൻ?
നിക്ക് നിക്ക്, വണ്ടിയെടുക്കാൻ വരട്ടെ. ബെന്നി എവിടെ? നായക നടൻ ഇല്ലാതെ പള്ളി മൈതാനത്തിലോട്ട് ചെന്ന് എന്നെ എടുക്കാനാ?
കർത്താവേ, ബെന്നി ബെന്നി എത്തിയില്ലായിരുന്നോ? അയ്യോ, എവിടെ പോയി കിടക്കുവാ ഇവൻ? അല്ലേലും ബെന്നിയെ വിളിച്ചാൽ not reachable ആണ് എപ്പോഴും. നിങ്ങൾ ആരെങ്കിലും വിളിച്ചായിരുന്നോ മക്കളെ?
ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ നിങ്ങൾ വിട്ടോ, ഞാൻ വഴിയിൽ നിന്ന് കയറിക്കോളാന്നാ ബെന്നി പറഞ്ഞത്. ഇട്ടിച്ചായനോട് ആ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഞാനോർത്തു.
ഓ, എന്നെ അങ്ങും വിളിച്ചില്ല. അപ്പോഴേ ഈ രാവിലെ വിളിച്ച് കുറച്ച് കാശ് ജി പേ ചെയ്യാമെന്ന് എന്നോട് ചോദിച്ചു. ഡീസൽ അടിക്കാൻ നെട്ടോണ്ടോടുന്ന ഞാൻ എങ്ങനെ കാശ് അയക്കാനാ? നാടകം കഴിഞ്ഞിട്ട് നോക്കാമടാന്ന് ഞാനും പറഞ്ഞു.
അവൻ ഈയിടെയായിട്ട് ലേശം മൂടൗട്ടാ. ഇനി അവൻ വരാതിരിക്കുവോ?
ആ, ബെന്നി എത്തിക്കൊള്ളൂന്നേ, എന്തെങ്കിലും അത്യാവശ്യം ആയതുകൊണ്ടല്ലേ ലേറ്റാവുന്നത്.
ആ എത്തിയാ മതി. ആ വണ്ടി എടുക്കടാ തങ്കച്ചാ. കർത്താവേ, സ്വർഗസ്ഥനായ പിതാവേ, നീ കാത്തോളണേ.
ആ, എവിടെയായി തങ്കച്ചാ? ഇരുട്ടായത് കാരണം പുറത്തേക്ക് നോക്കിയാലും ഒന്നും കാണാൻ വയ്യ.
സ്ഥലമെത്താൻ ഇനിയും മുക്കാ മണിക്കൂർ കൂടി കഴിയും.
എന്നാലേ തട്ടുകട വല്ലതും കാണുവാണെങ്കിൽ ഒന്ന് സൈഡാക്കണേ തങ്കച്ച. ലൈറ്റായിട്ട് വല്ലതും കഴിച്ചിട്ട് പോയാൽ അതൊരാശ്വാസമാണ്.
കമ്മിറ്റിക്കാര് അവിടെ ഫുഡൊക്കെ റെഡിയാക്കാന്നല്ലേ പറഞ്ഞത്? എത്തിയിട്ട് കഴിച്ചാ പോരേടാ.
ഇട്ടിച്ചാ, വിശദമായ ഫുഡ് കഴിക്കലൊക്കെ അവിടെ ചെന്നിട്ട് മതി. ഇത് കട്ടൻ ചായ കുടിക്കാൻ നിർത്തുന്ന കാര്യമാ പറഞ്ഞത്. കുറേ നേരമായില്ലേ ഒരേ ഇരിപ്പ് തുടങ്ങിയിട്ട്. ഒന്ന് ഉഷാറാവട്ടെ.
ഓ, നിന്നെ കൊണ്ട് വയ്യടാ. പട്ടേ കയറുമ്പോഴും കാണാം ഈ ഉഷാറ്. കുറച്ചപ്പുറത്തായിട്ടേ ഒരു വെട്ടം കാണുന്നുണ്ട് തങ്കച്ചാ. ചായക്കടയാന്നാ തോന്നുന്നത്. നീ അവിടോട്ട് ചേർത്ത് നിർത്തിയാട്ടെ.
ശരി ശരി.
ആ ദേ ചായയോ കാപ്പിയോ എന്താന്ന് വെച്ചാലേ പെട്ടെന്ന് വേഗം കുടിച്ച് തിരികെ വണ്ടി കയറിയിരുന്നോണം.
ദേ ഇട്ടിച്ച, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താ ലീലാമേ?
ആ ബെന്നിയുടെ നമ്പറിൽ വിളിച്ചു നോക്കിയോ? നാടകത്തിലെ പ്രധാന വേഷം ചെയ്യുന്ന നടനില്ലാതെയാ നമ്മൾ അവിടത്തേക്ക് വെച്ച് പിടിക്കുന്നത്. മറക്കരുത്.
അവൻ്റെ ഫോണേ ഇപ്പോഴും not reachable തന്നെയാ. എനിക്ക് ആദിയില്ലെന്നാണോ ലീലാമ്മ കരുതുന്നത്? വഴിയിൽ നിന്ന് കയറാമെന്നല്ലേ അവൻ തോമസ് വിളിച്ചപ്പോൾ പറഞ്ഞത്?
വഴി മുക്കാലും കഴിഞ്ഞു. ഇനി ഏതു വഴിയിൽ നിന്ന് കയറാനാ? എല്ലാവരെയും കൂട്ടിച്ചെന്ന് മെയിൻ ആക്ടർ വന്നില്ല എന്ന് പറഞ്ഞ് അടി മൊത്തമായിട്ട് വാങ്ങിത്തരാനാണോ പ്ലാൻ?
ഓ, നീ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ ലീലാമ്മേ. വഴിയിലില്ലേ നാടക സ്ഥലത്ത് അവൻ കാണുമായിരിക്കും. ഒന്നുമില്ലേലും നായക നടൻ അവനല്ലേ, അവൻ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഇല്ലേ?
ബെസ്റ്റ്. പിന്നൊരു കാര്യം, നാടകം കളിച്ചില്ലെന്നും പറഞ്ഞ് എന്റെ ശമ്പളം കട്ട് ചെയ്യാൻ മാത്രം വന്നേക്കരുത്.
ദേ ദേ പുര കത്തുമ്പം വാഴ വെട്ടാൻ നിൽക്കല്ലേ ലീലാമേ.
എന്തോന്ന്?
അല്ല, ചായയുടെ കൂടെ വാഴപ്പഴമോ പരിപ്പോടയോ ഉണ്ടെങ്കിൽ കഴിക്കാൻ മറക്കരുതെന്ന് പറഞ്ഞതാ.
ഓ കേട്ട്.
ആ,
ആ, ചായ കുടി കഴിഞ്ഞെങ്കിലേ കറങ്ങി നിൽക്കാതെ എല്ലാവരും വണ്ടിക്കകത്തോട്ട് കയറിയാട്ടെ. ലീലാമ്മ ചേച്ചി ഒന്ന് അനങ്ങി നടക്ക്.
ഓ വന്നു വന്നു.
നീ കയറി വണ്ടി സ്റ്റാർട്ടാക്ക്.
ഹലോ ഹലോ, പോലെ വണ്ടി നിർത്തണേ.
ആരോ പുറകിൽ ഓടി വരുന്നുണ്ടല്ലോ, ബെന്നിയാന്നാ തോന്നുന്നത്.
ഓ, ബെന്നിയാണോ? ആശ്വാസമായി. ഓ, വണ്ടി നിർത്തിക്കൊടുത്ത തങ്കച്ചാ.
ആ, ഇതാ നിർത്തി നിർത്തി. ഹലോ, വേഗം വാ, കേറ്.
ആ കേറി കേറി, thanks. വണ്ടി വിട്ടോ.
ഏ, ഇത് ബെന്നിയൊന്നുമല്ലല്ലോ.
ഏ, തങ്കച്ചൻ പിന്നെന്താ ബെന്നിയാണെന്ന് പറഞ്ഞത്?
അയ്യോ അല്ലേ, താടിയും മുടിയും അയഞ്ഞ ജുബായുമൊക്കെയായി ആൾ ഓടി വരുന്ന കണ്ടപ്പോ പെട്ടെന്ന് ബെന്നിയെ പോലെ തോന്നി.
എടോ താനേതാ? എന്തിനാ ഞങ്ങളെ വണ്ടിയിലേക്ക് ഓടിക്കയറിയത്?
പറയാം പറയാം. നിങ്ങളെ ഈ രചനാ സംവിധാനം ഇട്ടിച്ചിനിരട്ടിയല്ലേ?
അതെ, തനിക്കെന്നെ അറിയാമോ?
പിന്നെ എൻ്റെ പേര് സേവ്യർ. ചായക്കടക്കാരൻ പറഞ്ഞു നിങ്ങൾ നാടകം കളിക്കാൻ പോവാണെന്ന്.
അതെ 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 അതെ, ഞങ്ങൾക്ക് ഇന്ന് പള്ളി മൈതാനത്ത് കളിയുണ്ട്. ഈസ്റ്റർ സ്പെഷ്യൽ നാടകം കേട്ടിട്ടില്ലേ? വടകര സാരംഗയുടെ ഉയർത്തെഴുന്നേൽപ്പ്. ഈ സീസണിൽ തന്നെ ഇത് ഇരുപത്തിനാലാമത്തെ സ്റ്റേജാ.
ഓ എനിക്കറിയാന്നേ. ഞാൻ അവിടെ ഒത്തിരി നേരമായി ബസ് കാത്ത് നിൽക്കുകയായിരുന്നു.
ഓ,
ഈ റോഡ് പണി കാരണം ബസ്സൊക്കെ റൂട്ട് മാറ്റി പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോഴാ ചായക്കടക്കാരൻ ചേട്ടൻ പറഞ്ഞത് ഇട്ടിച്ചൻ്റെ നാടക വണ്ടി ആ വഴിക്കാണെന്ന്.
അതിനെന്താ, ഓ ചേതമില്ലാത്തൊരു ഉപകാരമല്ലേ. പിന്നെ ഇറങ്ങാറാവുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ.
ഓ സന്തോഷം.
ആ ആ എന്താ എന്താ ലീലാമേ?
ആരാ എന്താണെന്നൊന്നും അറിയാത്തവരെ എന്തോന്നിനാ വണ്ടി വിളിച്ച് കയറ്റുന്നത്? കാലമത്ര ശരിയല്ല.
ആ, അതാ ചായക്കടക്കാരൻ പറഞ്ഞു വിട്ടതല്ലേ, അപ്പോ എന്താ കുഴപ്പം?
ചായക്കടക്കാരനെ നിങ്ങൾക്ക് നേരത്തെ അറിയാമോ?
ഇല്ല.
സ്ത്രീകളൊക്കെയുള്ള വണ്ടിയാ, അപരിചിതരെ വിശ്വസിക്കണ്ട.
ആ, എല്ലാരും ഉണ്ടല്ലോ. ആരായത്? വെളിമാനം ലീലാമ്മ ചേട്ടത്തിയല്ലേ? പാപികളുടെ പറുദീസയിലെ മിനിമോൾ.
അയ്യോ, എന്നെ അറിയാമോ? പാപികളുടെ പറുദീസ കണ്ടിട്ടുണ്ടോ?
ഉണ്ടോന്നോ? തകർപ്പൻ പ്രകടനമായിരുന്നില്ലേ അതില്? എനിക്കൊത്തിരി ഇഷ്ടമുള്ള കഥാപാത്രമാണത്.
സ്റ്റേറ്റ് അവാർഡിനേറെ അടുത്തുവരെ എത്തിയതാ. എന്ത് ചെയ്യാം, രാഷ്ട്രീയം കളിച്ച അവാർഡ് വേറൊരാൾ കൊണ്ടുപോയി.
ചേട്ടത്തി ഖേദിക്കാതിരി, അവനവന് കിട്ടാനുള്ളത് തേടി വരിക തന്നെ ചെയ്യും.
അങ്ങനെ ആശ്വസിക്കാം. കുഞ്ഞെന്നാ ചെയ്യുന്നേ?
എന്താ?
അല്ല, എന്താ പണിയെന്ന് ചോദിച്ചതാ.
ഞാൻ മോട്ടിവേഷണൽ സ്പീക്കറാ.
അതുകൊണ്ട് ജീവിക്കാനുള്ളത് തടയുമോ?
ആ, കുഴപ്പമില്ല. നമ്മൾ പറയുന്നത് കേട്ട് ആൾക്കാർ നല്ല വഴിക്ക് പോയാ അതൊരു തൃപ്തിയല്ലേ?
എന്നാലും എടുത്തു പറയാനൊരു ജോലിയായിട്ട്.
നേരത്തെ തടിപ്പണിയായിരുന്നു. മോട്ടിവേഷൻ തുടങ്ങിയപ്പോൾ അങ്ങനെ അത് അങ്ങ് ഫുൾ ടൈമായി.
ആ, അതെങ്കിൽ അത്. ഓരോരുത്തർക്കും ഓരോ നിയോഗമുണ്ട്, അങ്ങനെ കരുതിയാ മതി.
ശരിയാ ചേട്ടത്തി.
എടി ബിന്ദുവേ, നീ അപ്പുറത്തെ സീറ്റിലോട്ട് മാറിയിരുന്നാട്ടെ. ഈ കുഞ്ഞിത്തിരി റിലാക്സായി ഇരുന്നോട്ടടി.
ബിജുവേ, വണ്ടിയിൽ നിന്ന് ഇവനെ ഇറക്കി വിട്ടുകൂടെ എന്ന് ചോദിച്ച ലീലാമ്മച്ചേട്ടത്തിയെ ഒതുക്കിയത് കണ്ടില്ലേ? പറഞ്ഞതുപോലെ ആള് നല്ല മോട്ടിവേഷൻ സ്പീക്കറാണെന്നാ തോന്നുന്നത്.
എനിക്കും തോന്നി.
അപ്പോൾ മോട്ടിവേഷൻ സംസാരം കഴിഞ്ഞ് വരികയാണോ?
അതെ, ബഥനിയിൽ വെച്ചായിരുന്നു.
ബദനിയോ? ഓ ഓ ഓ, വരുന്ന വഴിക്ക് കണ്ടു ബദനി ഓഡിറ്റോറിയം.
അപ്പോൾ അടിക്കടിക്ക് പ്രോഗ്രാം കിട്ടുമല്ലേ?
ആ, എന്ന് പറയാം. ലാസ്റ്റ് വീക്കിൽ ജെറുസലേമിലായിരുന്നു.
അത് കൊള്ളാം. പുറത്തൊക്കെ വിളിക്കും അല്ലേ?
ഇടയ്ക്കൊക്കെ.
നമ്മൾ ഈ നാടകം കളിക്കാൻ തുടങ്ങിയിട്ട് ദൈവകൃപയാൽ സ്റ്റേറ്റ് വിട്ടു പോകേണ്ടി വന്നിട്ടില്ല.
എടാ, അങ്ങനെയൊക്കെ ഭാഗ്യം വേണേലേ ആത്മാർത്ഥമായിട്ട് നിൽക്കണം. ആ,
ദേ ഇട്ടിച്ച, എനിക്ക് ആത്മാർത്ഥതയില്ലെന്ന് മാത്രം പറയരുത്. അല്ലേലും നിങ്ങൾക്ക് എന്നെ അത്ര പിടിക്കില്ലല്ലോ. തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരുത്തനുണ്ടല്ലോ ബെന്നി, ഇന്നത്തെ മെയിൻ ക്യാരക്ടർ അവന്. പക്ഷേ ഇതുവരെയൊക്കെ നാടകം നടക്കുമോ ഇല്ലയോ എന്ന് തന്നെ അറിയില്ലല്ലോ. അപ്പോഴാണ് എന്നെപ്പോലുള്ളവർക്ക് ആത്മാർത്ഥതയില്ലെന്ന് നിങ്ങൾ പറയുന്നത്.
അവനെത്തിക്കോളും. ഇതുവരേക്കും ചതിപ്പണി ഒന്നും കാണിച്ചിട്ടില്ല.
എടാ, നിനക്കറിയോ, ഈ നാടക കമ്പനി കാരണം കടം കയറിക്കൊണ്ടിരിക്കുമ്പോഴും കൂടെയുള്ളവരൊക്കെ വേറെ ജോലികൾ തേടി പോയപ്പോഴും ഞാനിത് വിടാതെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് ഇതിനോടുള്ള പാഷൻ കൊണ്ടാടാ. പുണ്യാളൻ്റെ നാടകം കളിക്കുമ്പോൾ മാത്രമാ ഞാനെൻ്റെ വേദന മറക്കുന്നത്.
ആ, ഞാൻ ഇടപെടുന്നത് ശരിയാണോ എന്നറിയില്ല, എന്നാലും പറയുക, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ വാല് പിടിച്ച് നിങ്ങൾ പരസ്പരം വഴക്കടിക്കരുത്.
ഏയ്, വഴക്കൊന്നുമില്ല, ഇടയ്ക്കിങ്ങനെ ഒരു സംസാരം, ആ, അത് നല്ലതാണ് അല്ലേ പിന്നെ, അല്ലേ?
ഹായ് ഗേയ്സ്, റെഡിയായിക്കോ, നമ്മൾ പള്ളി മൈതാനത്തേക്ക് എത്താറായി.
ആ, എത്തിയോ? സജി, സണ്ണി, ഉറക്കം വിട്ടോ? തോമസേ, ആ രാഹുലിനെയും വിഷ്ണുവിനെയും തട്ടി വിളിച്ചേ, വേഗം വേഗം.
തങ്കച്ചാ നോക്കട്ടെ. ആ അതെ, ആ മൈതാനത്തിൻ്റെ വലത്തുവശത്തായിട്ടാണ് സ്റ്റേജ്. അപ്പോൾ അതിനടുപ്പിച്ച് നിർത്തിയേക്ക്, അതാവുമ്പോൾ സാധനങ്ങൾ ഇറക്കാൻ എളുപ്പമാവുമല്ലോ.
ആ ശരി ടീച്ച.
ദേ നോക്ക്, നമ്മൾ കരുതിയതുപോലെയല്ല, നല്ല ജനമുണ്ട് നാടകം കാണാൻ. കൂട്ടം കണ്ടില്ലേ?
നാടകം പാളിയാൽ ഇടി സൂപ്പറായിട്ട് കിട്ടുമെന്നർത്ഥം.
ടി വി റിയാലിറ്റി ഷോക്കാരുടെയും കോമഡിക്കാരുടെയൊക്കെ പ്രോഗ്രാം സമയം കുറച്ചിട്ടാ നമ്മുടെ നാടകം കമ്മിറ്റിക്കാർ കയറ്റിയത്. ദേ നന്നായിട്ട് കളിച്ച് കയ്യടി മേടിച്ചോളണം, അല്ലെങ്കിലേ പള്ളി കമ്മിറ്റിക്കാർക്കും കൂടെ ആ നാണക്കേട്.
നമ്മൾ കളിച്ചോളാം, പക്ഷെ മെയിൻ നടനെ ഇതുവരെ കണ്ടില്ല എന്ന് ഓർത്തോണം.
അയ്യോ, ഇപ്പോഴാ ഓർത്തത്. ആ ഈ വഴിയിലിറങ്ങാന്ന് പറഞ്ഞ സേവിയറിന് ഇറക്കാൻ വിട്ടുപോയല്ലോ. ഇനിയിപ്പോൾ എന്തോ ചെയ്യും?
സംസാരത്തിൻ്റെ രസത്തിൽ ഞാൻ ഇറങ്ങാനും വിട്ടു. ഇനി സാരമില്ല ഇട്ടിച്ചാ, പള്ളി വരെ എത്തിയ സ്ഥിതിക്ക് ഇനി ഞാനും നാടകം കണ്ടിട്ട് പോവാം.
അതേതായാലും നന്നായി കേട്ടോ. അപ്പോഴേ എല്ലാം സെറ്റല്ലേ? ദേ ഇരുപത് മിനിറ്റിനുള്ളിൽ നാടകം തുടങ്ങണമെന്നാണ് കമ്മിറ്റിക്കാർ പറയുന്നത്.
മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാം റെഡിയാണ്. തങ്കച്ചനും ബിജുവും സ്റ്റേജ് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അതും തീരാറായി.
അപ്പോൾ അവൻ എത്തിയില്ലേ ബെന്നി?
ഞങ്ങളോട് ചോദിച്ചാൽ എങ്ങനെയാ? വഴിയിന്ന് കയറും, പള്ളി മൈതാനത്ത് കാണും എന്നൊക്കെ ഓരോ സമയത്തും ഉറപ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇട്ടിച്ചൻ തന്നെയല്ലേ?
ഓ, വല്ലാത്ത പരീക്ഷണമാണല്ലോ ഇത്. എനിക്ക് പറയാനും പ്രതീക്ഷിക്കാനും അല്ലാതെ ആളെ പിടിച്ചോണ്ട് വരാൻ പറ്റില്ലല്ലോ ലീലാമ്മേ. ഏ, ഇനി ഇനിയിപ്പോ എന്നാ ചെയ്യും?
അതേ ഇട്ടിച്ച, ഒന്നിങ്ങോട്ട് വന്നേ.
എന്നാ ഷൈനി, അവനെത്തിയോ?
അതല്ല ഇട്ടിച്ച, എന്നെ വഴക്ക് പറയരുത്.
പിന്നെ
ബെന്നി വരത്തില്ല.
ഏ
ബെന്നിയുടെ കൊച്ചിന് ന്യൂമോണിയ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. I C യുവിലാന്നാ കേട്ടത്.
ബെന്നി, ബെന്നി വരത്തില്ലേ? അയ്യോ അയ്യോ, നമ്മളെങ്ങനെ നാടകം നടത്തും കൊച്ചേ? അല്ല, നീ ഇതെങ്ങനെ അറിഞ്ഞു?
രാവിലെ ഇട്ടിച്ചനെ വിളിച്ച് കാശ് ജി പേ ചെയ്യുമോ എന്ന് ചോദിച്ചില്ലേ? അത് കഴിഞ്ഞ് എന്നെ വിളിച്ചിരുന്ന്. അപ്പോഴാ കൊച്ചിന് പനിയായിട്ട് ഹോസ്പിറ്റലാന്ന് പറഞ്ഞത്. ഡോക്ടർ നോക്കിയിട്ട് അഡ്മിറ്റാക്കാൻ പറഞ്ഞു. ടെസ്റ്റും എക്സ്റേ എടുത്തു കഴിഞ്ഞ് ന്യൂമോണിയ കൺഫേം ചെയ്തു.
ഓ, എന്നാലും നേരത്തെ അറിഞ്ഞേച്ചും നീ എന്നാ കൊച്ചെ പറയാതിരുന്നത്?
ബെന്നിക്ക് ജീവനാ കൊച്ചിനെ. ഭാര്യ മരിച്ചതിൽ പിന്നെ ആ സൈഡിൽ നിന്ന് ആരും അങ്ങനെ പോക്കുവരവില്ലാന്ന്. അയൽവക്കത്തൊരു ചേച്ചിയുണ്ട്, അവരാ കുഞ്ഞിനെ നോക്കുന്നത്. അവരാണെങ്കിൽ സ്ഥലത്തുമില്ല. ഹോസ്പിറ്റലിൽ കൊച്ചിന് കൂട്ടിരിക്കാൻ ആരെയെങ്കിലും ഏർപ്പാടാക്കി ഇറങ്ങാ എന്നാ രാവിലെ പറഞ്ഞത്. ബെന്നി തന്നെയാ ആരെ അറിയിക്കണ്ട എന്ന് പറഞ്ഞത്.
ഓ, നിന്റെയൊക്കെ ബുദ്ധി. അഡ്വാൻസും കഴിച്ചുള്ള ബാക്കി തുക അഞ്ച് മിനിറ്റിനു മുമ്പാ കമ്മിറ്റിക്കാരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. ഇത് ഇത് തിരികെ ഏൽപ്പിച്ച് നായക നടൻ്റെ കൊച്ചിന് ന്യൂമോണിയ ആയതിനാൽ നാടകം നടക്കില്ല എന്ന് പറഞ്ഞിട്ട് വരട്ടെ ഞാൻ.
അല്ലാതെ എന്ത് ചെയ്യും ഇട്ടിച്ചാ?
നാടകം തുടങ്ങാറായപ്പോ എന്താ ഇട്ടിച്ചാ മാറി നിന്നൊരു രഹസ്യം പറച്ചിൽ?
ഓ, രഹസ്യം പറച്ചിലൊന്നുമില്ല. വഴിയിലിറങ്ങാതെ നാടകം കാണാൻ എന്നോർത്ത് വന്ന താൻ നിരാശപ്പെടേണ്ടി വരും.
ഏ, നിരാശയോ? എന്തിന്?
തന്നോട് സത്യം പറയാലോ, എൻ്റെ ഇത്രയും കാലത്തെ നാടക ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് ഉയർത്തെഴുന്നേൽപ്പ് എന്ന ഈ നാടകത്തിൽ ജീസസിൻ്റെ റോൾ ചെയ്യേണ്ട നടൻ ബെന്നി ഇതുവരെ എത്തിയില്ല. മനഃപൂർവ്വമല്ല, കാരണമുണ്ട്. നാടകത്തിൻ്റെ പറഞ്ഞ കാശ് മുഴുവനും എൻ്റെ കയ്യിൽ കിട്ടുകയും ചെയ്തു. ഇനി പോയി നാടകം നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ആംബുലൻസിന് ഫോൺ ചെയ്യണോ അതോ പറയുന്നതിന് മുമ്പ് ആംബുലൻസിന് വിളിക്കണോ എന്ന കൺഫ്യൂഷനിലാണ് ഞാൻ.
അത്രയല്ലേ ഉള്ളൂ. പരിഹാരമില്ലാത്ത പ്രശ്നമുണ്ടോ ഇട്ടിച്ചാ?
എന്ത് പരിഹാരം? ലാഘവപ്പെട്ട കാര്യമാണോ ഇത്? ദേ നോക്ക്, നാടകം കാണാൻ സ്റ്റേജിന് മുന്നിൽ കാത്തിരിക്കുന്ന പുരുഷാരവത്തെ താങ്കൾ കണ്ടോ? അവരിളകും. ഇരുപത് കൊല്ലം കെട്ടിപ്പൊക്കിക്കൊണ്ട് നടന്ന നാടക ജീവിതം ഇതോടെ തീർന്നു. നന്ദിയുണ്ട് കർത്താവേ, നന്ദിയുണ്ട്.
ഹ, ഇട്ടിച്ചാ, ഇട്ടിച്ചൻ തളരാതെ. കൂടെയുള്ള ടീം തകർന്നു പോകത്തില്ലേ?
സമാധാനം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല സേവ്യറെ. നായക നടനാണില്ലാത്തത്. ചെറിയ വേഷമാണേൽ ഞാൻ തട്ടേൽ കയറിയനെ. ഇതിപ്പോ
ആ ഇട്ടിച്ചാ, ഒരു മിനിറ്റ്. ഇട്ടിച്ചൻ്റെ ഉയർത്തെഴുന്നേൽപ്പെന്ന നാടകം ആദ്യമായി സ്റ്റേജ് ചെയ്തത് കുന്നോത്ത് പള്ളി സ്കൂളിൻ്റെ മുറ്റത്തല്ലേ?
ആ അതെ. അത് തനിക്കെങ്ങനെ അറിയാം?
അന്ന് ഈ നാടകം കണ്ട ഒരാളാണ് ഞാൻ. ഇതിലെ ഓരോ രംഗവും എനിക്ക് ഹൃദയസ്ഥമാണ്. ആ, പിന്നെ ഇട്ടിച്ചനെ അനുവദിക്കുകയാണെങ്കിൽ പകരം ആ വേഷം ഞാൻ ചെയ്യാം.
താനെന്താണ് ആളെ കളിയാക്കുന്നു? രണ്ടു മാസം ഫുൾ റിഹേഴ്സൽ ചെയ്യിച്ചിട്ടാണ് ഇതുവരെ എല്ലാ നാടകവും ഞാൻ സ്റ്റേജിൽ കയറ്റിയിട്ടുള്ളത്. പെർഫെക്ഷനിൽ വിട്ടുവീഴ്ച ചെയ്യാത്തതുകൊണ്ടാണ് എൻ്റെ നാടകസമിതി ഇരുപത്തിയാറാമത്തെ കൊല്ലവും നിലനിൽക്കുന്നത്. അത് ഞാൻ തുലച്ച് കളയണോ? ഒരു കൊല്ലം മുമ്പ് നാടകം കണ്ട ഓർമ്മയോ? ഛേ, ഇതെന്തോന്ന് പിള്ളേര് കളിയോ?
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതെന്ത് രസം വരുത്തും? നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. മലമേലിരിക്കും, പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. വിളക്ക് കത്തിച്ച് പായിൽ കീഴിലല്ല, തണ്ടിന്മേലത്രേ വെപ്പു. അങ്ങനെ അത് വീട്ടിലുള്ളവർക്ക് പ്രകാശം നൽകുന്നതുപോലെ നിങ്ങളുടെ നല്ല പ്രവൃത്തികളാൽ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തുന്നതിന് നിങ്ങളിലെ വെളിച്ചം അവർക്ക് മുന്നിൽ പ്രകാശിക്കട്ടെ. നാടകത്തിൽ കർത്താവിൻ്റെ എൻട്രി സീനായിട്ട് ഇട്ടിച്ചൻ ഇതല്ലേ എഴുതിയത്?
കറക്റ്റ്. കർത്താവേ, എന്നാലും ഇത്ര കൃത്യമായിട്ട് നീ എങ്ങനെ പറഞ്ഞു പൊന്നു സേവിയറെ?
എൻ്റെ ഡയലോഗ് പിന്നെ എനിക്കറിയാതിരിക്കുമോ?
എന്താ?
അല്ല, ഈ പറഞ്ഞതുപോലെ എല്ലാ ഡയലോഗും തെറ്റാതെ പറഞ്ഞു കൊള്ളാമെന്ന്.
മതി മതി, എനിക്കിപ്പോഴാ വിശ്വാസമായത്. അമ്മേ, ഏത് അത്ഭുതമാണിത്! ആ ഷൈനിമോളെ, ആ ദേ ഗ്രീൻ റൂമിലേക്ക് ഈ സേവിയറിനെ കൂട്ടിക്കൊണ്ടുപോയാട്ടെ. ആ പിന്നെ ഒരു കാര്യം കൂടി, ആ തങ്കച്ചനോട് പറഞ്ഞ് കോഡ്ലെസ് മൈക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ. ഇവിടെ നിന്ന് തന്നെ മൈക്ക് അനൗൺസ്മെന്റ് തുടങ്ങിയേക്കാം. സഹൃദയരെ, കലാസ്നേഹികളെ, വിശ്വാസികളെ, വടകര സാരംഗയുടെ പതിനെട്ടാമത് നാടകം ഈസ്റ്റർ ദിനത്തിൽ ഇതാ നിങ്ങളുടെ സമക്ഷം. മനുഷ്യരാശിയുടെ മോചനത്തിനായി ഗാഗുൽത്ത എന്ന കാൽവരിക്കുന്നിലേക്ക് മുൾക്കിരീടം ചാർത്തപ്പെട്ട് നിണമണിഞ്ഞ കുപ്പായത്തോടെ മരക്കുരിശും ചുമന്നു കയറി പീഠാനുഭവത്തിന്റെ പരകോടിയിൽ മരണം വരിച്ച മനുഷ്യപുത്രന്റെ കഥ ഇതാ നിങ്ങളുടെ മുന്നിൽ ആറ് രംഗങ്ങളിലായി വെളിച്ചപ്പെടുകയാണ്.
അനീതിയുടെയും അജ്ഞതയുടെയും കൽത്തുറുങ്കുകൾ ഭേദിച്ച് മൂന്നാം നാൾ പ്രകാശത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ ദൈവപുത്രന്റെ കഥ ഉയർത്തെഴുന്നേൽപ്പ്. രചനാ സംവിധാനം ഇട്ടിച്ചൻ ഇരിട്ടി.
അയ്യോ, ഇതെന്താ ഭൂകമ്പം ഉണ്ടാവുന്നത്?
അയ്യോ, ശരിയാണല്ലോ,
നമുക്ക് മുന്നിലെ ഈ കൽത്തുറുങ്ക് ആകെ ആടി വിറയ്ക്കുന്നുവല്ലോ.
ശരിയാണ് ശരിയാണ്.
ശരിയാ.
നോക്കൂ, അതിൻ്റെ കവാടത്തിലെ വലിയ കല്ല് നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഏ
ഏ, ഇതെല്ലാം ഇടിഞ്ഞു വീഴുമോ ഇപ്പോ?
അല്ല, അതൊരു മാലാഖയാൽ നീക്കപ്പെടുകയാണ്. വെളുത്ത ഉടയാടയും വലിയ ചിറകുകളുമായും ശോഭിക്കുന്ന മാലാഖ യേശുവിനെ അടക്കിയിരിക്കുന്ന ഗുഹാകവാടം തുറന്നു തന്നിരിക്കുന്നു.
വരൂ വരൂ, ഭയപ്പെടേണ്ട. കാവൽക്കാർ പേടിച്ച് മരിച്ചവരെ പോലെ ആയിരിക്കുന്നു. യേശുവിനെ അന്വേഷിച്ചാണ് നിങ്ങൾ വന്നതെന്ന് എനിക്കറിയാം. എന്നാൽ അവനോ ഇവിടെയില്ല. അരുളി ചെയ്തതുപോലെ അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
സത്യം, സത്യം.
യേശുവിനെ കിടത്തിയിടം ശൂന്യമായിരിക്കുന്നു.
അതെ, നിങ്ങൾ ഉടനെ ചെന്ന് അവന്റെ ശിഷ്യന്മാരോട് അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്നും നിങ്ങൾക്ക് മുന്നേ അവൻ ഗലീലിയോയിലേക്ക് എത്തിച്ചേരുമെന്നും അറിയിക്കൂ.
പോകൂ, ഈ പ്രപഞ്ചത്തിലെ സകല ജീവനുകളെയും ജ്ഞാനപ്പെടുത്തു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ ഞാൻ നിങ്ങളോടൊത്തുണ്ടാവും.
ഇട്ടിച്ച, നാടകം തകർത്തു.
അടിപൊളിയായി.
നാടകം നടക്കുമോന്ന് ഒരിത്തിരി വിശ്വാസം പോലും ഇല്ലായിരുന്നു. എന്നിട്ടിപ്പം ഇത്രയും നന്നായിട്ട് നേരത്തെ കളിച്ചിട്ടുണ്ടോ എന്നാ ഇപ്പൊ സംശയം.
ദേ ഇട്ടിച്ചന്റെ കണ്ണൊക്കെ നിറഞ്ഞല്ലോ.
ഉം, വഴീന്ന് കിട്ടിയ ആ ചെറുക്കൻ സേവ്യർ കൊള്ളാം. അവൻ ആദ്യമായിട്ടാണ് സ്റ്റേജിൽ കയറുന്നതെന്ന് ആരും പറയില്ല കേട്ടോ. ചില ഡയലോഗൊക്കെ പറഞ്ഞച്ചും ടേൺ ചെയ്യുമ്പോഴേ ഒറിജിനൽ കർത്താവെന്നേ തോന്നൂ.
അത് കൊള്ളാം. ഒറിജിനൽ കർത്താവ് അല്ല, അതിനു മുമ്പ് ചേട്ടത്തി നേരത്തെ ഒറിജിനൽ കർത്താവിനെ കണ്ടിട്ടുണ്ടോ?
ആ, പല സമയത്തും കണ്ടിട്ടുണ്ട്, പല രൂപത്തിൽ. അത് തിരിച്ചറിയണമെങ്കിൽ ഉള്ളിൽ ഇച്ചിരി ആർദ്രത വേണം.
അവനെവിടെ സേവ്യർ? രക്ഷകനായത് അവൻ തന്നെയാണ്.
സേവ്യരും തങ്കച്ചനും പിള്ളേരും കൂടെ സ്റ്റേജിലെ സെറ്റ് അഴിച്ചുകൊണ്ടിരിക്കുക.
ഇട്ടിച്ച, ദേ ബ്രൂസ്ലി അച്ഛനും കമ്മിറ്റിക്കാരും ഒക്കെ വരുന്നുണ്ട്. കണ്ടിട്ട് നല്ല സന്തോഷത്തിൽ തന്നെയാ വരവ്.
ഇട്ടിച്ച, നാടകം ഗംഭീരമായി. ശരിക്കും നല്ലൊരു അനുഭവം തന്നെയാണ് നിങ്ങളെല്ലാവരും കൂടെ ഈ ഇടവകയിലെ വിശ്വാസികൾക്ക് നൽകിയത്. ഞങ്ങളുടെ ന്യൂജൻ പിള്ളേർ പോലും ആവേശത്തോടെയാണ് നിങ്ങളുടെ നാടകം കണ്ടു തീർത്തത്.
സന്തോഷം അച്ചോ, എല്ലാം ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആ ഒരു കാര്യം പറയാൻ മറന്നു. ഇതാ, ഇതെൻ്റെ കൂടെ നിൽക്കുന്നത് ഫാദർ വർഗീസ് വട്ടക്കുന്നേൽ. വർഗീസ് അച്ഛനും നിങ്ങളോട് എന്തോ പറയാനുണ്ട്. ആ നാടകം അദ്ദേഹത്തിനും വളരെ ഇഷ്ടപ്പെട്ടു.
നമസ്കാരം അച്ചോ.
ഞാൻ ജർമ്മനിയിൽ മ്യൂണിച്ചിലുള്ള ബവേറിയ കത്തീഡ്രലിലെ വികാരിയാണ്. മ്യൂണിച്ചിൽ വച്ച് നടക്കുന്ന ഇത്തവണത്തെ മലയാളി മഹോത്സവത്തിലേക്ക് നിങ്ങളുടെ നാടകം കേരളത്തെ പ്രതിനിധീകരിച്ച് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. എന്താ, വടകര സാരംഗ നാടക ട്രൂപ്പ് റെഡിയല്ലേ?
ഓ, നൂറ് വട്ടം സമ്മതം അച്ചോ. ഇതിൽ പരം ഒരവസരം വേറെ എവിടെ കിട്ടും?
ആ ആട്ടെ, ശരി, ഞങ്ങളങ്ങോട്ട് ചെല്ലട്ടെ. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടേ പോകാവൂ, കേട്ടല്ലോ?
ഓ ഓ ശരി അച്ചോ, ശരി.
ആ ശരി ശരി.
ഇട്ടിച്ച, നോക്കിയാട്ടെ, ഞാനാ സേവ്യറിനെ വിളിക്കാൻ ചെന്നതാ. ആളവിടെയില്ല. ധൃതിയുണ്ടെന്നും പറഞ്ഞ് നാടകത്തിലിട്ട ലോഹയൂരി സജിമോനെ ഏൽപ്പിച്ച് ആള് പോയി.
ലോഹ ലോഹയൊരു തന്ന് പോയെന്നോ?
അതെ, ഞാൻ വേണേൽ റോഡിലേക്കിറങ്ങി നോക്കാം. ആൾ അധിക ദൂരം പോയി കാണത്തില്ല.
വേണ്ട തങ്കച്ചാ, നീ പോയാലും കാണാൻ പറ്റിയെന്ന് വരില്ല.
ആ കൊച്ച ഒന്നും പറയാതെ പോയി കളഞ്ഞല്ലോ.
ഇല്ല ലീലാമ്മേ, ഇല്ല. അവനെല്ലാം പറഞ്ഞു. അവൻ്റെ വാക്കുകൾ നമ്മളെല്ലാം കേൾക്കുകയും ചെയ്തു. ആ, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്.
ഉം, ഉം.
നമുക്ക് നമുക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകണം. നമുക്ക് ബെന്നിയുടെ മകളെ കാണണ്ടേ?
അതെ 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 അതെ.
അതെ.
ഉള്ളുരുകിയ പ്രാർത്ഥന സ്വർഗത്തോളം എത്തിച്ച ആ കുഞ്ഞിനെ എനിക്കൊന്ന് കാണണം കർത്താവേ.
ഒരു കുഞ്ഞു പ്രാർത്ഥന നാടകം സമാപിക്കുന്നു. രചന Ajith Nambiar. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും Ittichan Thamalam Sreekumar, Xavier Pramod Poozhanad, Thankachan S Rajasekharan, Leelamma O Sreedhari, Biju Bruce അച്ഛൻ Alex Vallikunnam, Thomas Santhosh Thirumala, Shiny Anitha Thankakkuttan. സംവിധാനം റൂബി ബാബു. സംവിധാന സഹായം V N Deepa, Biju Kalluvathukkal, N Sunitha.